കീച്ചേരിപ്പടി ആയുർവേദ സബ് സെന്റർ കീച്ചേരിപ്പടിയിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി പഞ്ചായത്ത് അധികൃതർ ശ്രമിക്കുന്നുവെന്ന് രണ്ട് ദിവസമായി ചിലർ പ്രചരിപ്പിക്കുന്നത് പച്ചക്കള്ളമാണെന്ന് വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലി.
സ്നേഹിതരെ, ഏഹ് വാഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിൽ ചാമ്പാൽ ഡിസ്പെ ആയുർവേദ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ് അതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ, നൂറുകണക്കിന് രോഗികൾ ചാമ്പാൽ ആയുർവേദ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നു പോകുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ ഏഹ് പഞ്ചായത്തിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച ആ, കീച്ചേരിപ്പടി ഏഹ് സബ് സെൻ്ററും മറ്റപ്പള്ളി യിലെ പതിനേഴാം മൈലിൽ പ്രവർത്തിക്കുന്ന ഓ, സബ് സെൻ്ററും ആ, ഏതാണ്ട് മൂന്നാല് മാസങ്ങൾക്കപ്പുറം ആ, വരെ പ്രവർത്തിച്ചു വന്നിരുന്നു. എന്നാൽ ഈ സബ് സെൻ്റർ കൂടി ഇപ്പോൾ അടഞ്ഞു കിടക്കുന്നതിൻ്റെ സാഹചര്യം ആയുർവേദ ഡോക്ടർ ലീവിൽ പോവുകയും അതിനുശേഷം ആ ഡോക്ടർ വേറൊരു സ്ഥലത്തേക്ക് സ്ഥലമാറ്റം കിട്ടുകയും ചെയ്ത സാഹചര്യമുണ്ട്. എന്നാൽ ആഴ്ചയിൽ മൂന്ന് ദിവസം കൂട്ടിക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ ചാമ്പാലിന് ചാർജ് കൊടുക്കുന്ന ആ ഡോക്ടറാണ് അവിടെ വരുന്നത്. അപ്പോൾ രണ്ട് ദിവസം ആ, ഈ രണ്ട് സബ് സെൻ്ററിൽ പോകാനുള്ള സാ- ആ, സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് ഇത് അടഞ്ഞു കിടക്കുന്നത്. നമ്മൾ ഈ ഹോസ്പിറ്റലിന് ആവശ്യമായ ഈ രണ്ട് സബ് സെൻ്ററിനും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലിനും ആവശ്യമായ അടുത്ത വർഷത്തെ സാമ്പത്തിക ആ, സാമ്പത്തിക വർഷത്തിൽ ഏ, ഈ മൂന്ന് സ്ഥാപനങ്ങൾക്കും ആവശ്യമായ ആയുർവേദ മരുന്നുകൾ വാങ്ങുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണ്. അതോടൊപ്പം തന്നെ ഡി എം ഒയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തിരമായി ഏ, ഈ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ ഏ, സ്ഥിര നിയമനം ഉണ്ടാവണമെന്നുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡോക്ടറെ ലഭ്യമാക്കി തരാം എന്ന് ഡി എം ഒ വാക്കാൽ അറിയിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഏ, ഇത് കീച്ചേരിപ്പടി സബ് സെൻ്റർ മാറ്റിക്കൊണ്ടു പോകുന്നു എന്നുള്ള ഒരു അഭിയോഗം ജനങ്ങളിൽ പരക്കാനിടയായിട്ടുണ്ട്. ഒരു തരത്തിലും അത്തരത്തിലുള്ള ആശങ്കയ്ക്കിടയില്ല. ഇത് ഒരു തരത്തിലും ആ കീച്ചേരിപ്പടി സബ് സെൻ്ററോ ഇല്ലെങ്കിൽ ഈ രണ്ട് സബ് സെൻ്ററുകളോ അവിടുന്ന് മാറ്റുന്ന പ്രശ്നമേ പഞ്ചായത്ത് കമ്മിറ്റിയിലോ ഓ, ആ, ജനപ്രതിനിധികളോ അതിൽ അതിനുള്ള നേതൃത്വം കൊടുത്തിട്ടില്ല. തീർച്ചയായും ഈ രണ്ട് രണ്ട് സബ് സെൻ്ററുകളും അവിടെ നിലനിന്നുകൊണ്ടുള്ള പ്രവർത്തനം ഉണ്ടാവും. ഈ സബ് സെൻ്ററുകൾക്ക് ആവശ്യമായ മരുന്ന് വാങ്ങാനുള്ള തുക പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. അതിനുള്ള അനുമതി കിട്ടിയാൽ ഉടനെ നമ്മൾ ഡോക്ടർ വരുന്ന മുറയ്ക്ക് ഈ രണ്ട് സബ് സെൻ്ററുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുള്ള നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകുന്നു.